ബുള്ളറ്റ് ലേഡിക്ക് കരുതൽ തടങ്കൽ. പയ്യന്നൂർ മുല്ലക്കോട് സ്വദേശി നിഖിലെയാണ് പിറ്റ് എൻഡിപിഎസ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. നിയമപ്രകാരം പ്രതിയെ 6 മാസം തടങ്കലിൽ വയ്ക്കാം. കേരള പോലീസ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെയും ബംഗളൂരു പോലീസിന്റെയും സഹായത്തോടെ തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ് സതീഷും ടീമുമാണ് പ്രതിയെ ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്ന് കേസുകളിൽ തുടർച്ചയായി ഉൾപ്പെട്ട സാഹചര്യത്തിലാണ് എക്സൈസിന്റെ കടുത്ത നടപടി. കണ്ണൂർ ജില്ലയിൽ ആദ്യമായാണ് ഒരു വനിത ഈ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ ആകുന്നത്.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം. വണ്ണോണം, വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.